തീരദേശ ജനങ്ങളെ സുനാമിയെ നേരിടാൻ പ്രാപ്തരാക്കുന്നതിന്റെ ഭാഗമായി ഐക്യരാഷ്ട്രസഭയുടെ സഹകരണത്തോടെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വെളിയങ്കോട് പഞ്ചായത്ത് സുനാമി മോക്ഡ്രിൽ സംഘടിപ്പിച്ചു. പതിനേഴാം വാർഡിൽ പത്തുമുറി ബീച്ചിലാണ് മോക്ഡ്രിൽ നടന്നത്. ദുരന്ത നിവാരണ വകുപ്പ്, പോലീസ്, ഫയർഫോഴ്സ്, ആരോഗ്യം, ഫിഷറീസ്, കോസ്റ്റ് ഗാർഡ്, പഞ്ചായത്ത് തുടങ്ങി വിവിധ വകുപ്പുകൾ ഏകോപിച്ചുകൊണ്ട് താലൂക്ക് തല ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് പ്രതിനിധികൾ, ആശാവർക്കർമാർ, പൊതുജനങ്ങൾ തുടങ്ങിയവരുടെ സഹകരണത്തോടെയാണ് മോക്ക് ഡ്രിൽ വിജയകരമായി പൂർത്തിയായത്. രാവിലെ ഒൻപത് മണിയോടെ വിവിധ വകുപ്പുകളുടെ ജീവനക്കാരും വാഹനങ്ങളും ഫിഷറീസ് റോഡിന് സമീപം അണിനിരന്നു. ഇന്തോനേഷ്യയിലെ വടക്കൻ സമുദ്രത്തിൽ റിക്ടർ സ്കെയിലിൽ ഒൻപത് ദശാംശം മൂന്ന് തീവ്രതയുള്ള ഭൂകമ്പമുണ്ടായി എന്ന ദേശീയ സമുദ്ര സ്ഥിതിഗവേഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ് രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ചിന് വന്നതോടെ തീരദേശ ജില്ലകളിൽ ജാഗ്രത പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ് വന്നു. ഇതോടെ ജനങ്ങൾക്കുള്ള മുന്നറിയിപ്പ് അനൗൺസ്മെന്റുകൾ വന്നു തുടങ്ങി. പത്ത് നാൽപ്പത്തഞ്ചോടെ സുനാമി തിരകൾ പൊന്നാനിയിലെത്തുമെന്ന സന്ദേശം വന്നു. സംയോജിതമായ ഇടപെടൽ പോലീസ്, ഫയർഫോഴ്സ്, തീരദേശ സേന, സിവിൽ ഡിഫൻസ് ഓഫീസർമാർ എന്നിവർ തീരദേശത്തുള്ള എഴുപത്തഞ്ച് കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചു. മോട്ടോർ വാഹന വകുപ്പ് രക്ഷാപ്രവർത്തനത്തിനായി മാർഗനിർദ്ദേശ തടസ്സങ്ങൾ ഒഴിവാക്കി. പോലീസ് ഹാച്ചറി റോഡ് പരിസരത്തെ കടകൾ അടപ്പിച്ചു. കേരളത്തിലെ ഒൻപത് തീരദേശ ജില്ലകളിലായി തിരഞ്ഞെടുക്കപ്പെട്ട ഒൻപത് ഗ്രാമപഞ്ചായത്തുകളിലായാണ് പദ്ധതി നടപ്പാക്കുന്നത്. ശക്തമായ തീരശോഷണം നേരിടുന്നതിനാലാണ് വെളിയങ്കോട് തീരമേഖലയിലെ ജില്ലയിലെ പദ്ധതിയുടെ ഭാഗമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. തീരദേശ സുനാമിയെ പ്രതിരോധിക്കാൻ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായി ഐക്യരാഷ്ട്രസഭയുടെ പന്ത്രണ്ട് സൂചകങ്ങൾ കടന്നാൽ വെളിയങ്കോട് തീരപ്രദേശത്തെ സുനാമി റെഡി സാക്ഷ്യപത്രത്തിനായി പരിഗണിക്കും. പദ്ധതിയുടെ ആദ്യഘട്ടം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചായിരുന്നു നടന്നത്. Malabar times, Malappuram.